ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ ഒന്നാമത്തെ രാശിയായ മേടം രാശിക്കാർക്ക് നവംബർ 2025-ൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്കുണ്ടാവുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. ഈ മാസം ശനിദേവ് മാർഗി അവസ്ഥയിലാകും. അതുപോലെ തന്നെ വ്യാഴം കർക്കിടക രാശിയിൽ ഉച്ചസ്ഥിതിയിലും. മേടം രാശിയുടെ രാശിസ്വാമി ചൊവ്വ അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം ഈ നക്ഷത്രങ്ങളാണ് മേടം രാശിയിൽ ഉൾപ്പെടുന്നത്. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് നവംബർ മാസത്തിൽ നിങ്ങളുടെ ദാമ്പത്യം, സ്നേഹബന്ധം, ശിക്ഷ, ആരോഗ്യം, ജോലി, ഭാഗ്യം, ബിസിനസ്, അതുപോലെ തന്നെ നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് എങ്ങനെ എല്ലാം കാണുക. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ പറയുന്നതായിരിക്കും. വേദിക് ആസ്ട്രോളജി അനുസരിച്ചുള്ള നിങ്ങളുടെ ലഗ്നത്തിന്റെ സ്വാമിയായ ചൊവ്വ 8-ല് ബുധന്റെ കൂട്ടത്തില്, നാലാം ഭാവത്തിൽ വ്യാഴം ഉച്ചസ്ഥിതിയിൽ, 5-ൽ കേതു, 7-ൽ സൂര്യൻ ശുക്രൻ, 11-ൽ രാഹു, 12-ൽ ശനിദേവുമാണ്. നവംബർ മാസത്തിൽ ആരോഗ്യം ഒന്നാം ഭാവമാണ് നോക്കുന്നത്. ഒന്നാം ഭാവത്തെ രാശിസ്വാമി ചൊവ്വ 8-ലാണ്. നവംബർ 16-ാം തീയതി സൂര്യൻ എട്ടാം ഭാവത്തിൽ ചൊവ്വയുടെ കൂട്ടത്തിൽ വരുമ്പോൾ നിങ്ങളുടെ വലത് കണ്ണിന് ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനും അതുപോലെ തന്നെ ഉദരസംബന്ധമായ ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനുമുള്ള സാഹചര്യം സൃഷ്ടിച്ചേക്കാം. അപ്പോൾ പുറത്തുനിന്നും ആഹാരം കഴിക്കുന്നവരൊക്കെ കുറച്ച് ശ്രദ്ധിക്കുക, അത്രമാത്രം. പഠിക്കുന്ന കുട്ടികൾക്ക് എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവം, അഞ്ചാം ഭാവത്തിൽ കേതുവാണ്. കുട്ടികൾ സത്യസന്ധമായി കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ 5 മാസത്തിനുള്ളിൽ ഏതെങ്കിലും വിധത്തിലുള്ള ചേഞ്ച് നിങ്ങളുടെ പഠിത്തത്തിൽ സംഭവിച്ചിട്ടുണ്ടോ? പുതിയ കോഴ്സിന് ചേരുകയോ അതുപോലെ തന്നെ ട്യൂഷന് ചേരുകയോ അങ്ങനെ എന്തെങ്കിലും കാര്യം നടന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ വരുന്ന 4-5 മാസത്തിനുള്ളിൽ അതിനുള്ള ഒരു സാഹചര്യം വന്നു ചേരുന്നതായിരിക്കും. നവംബർ 16-ന് ശേഷം കുറച്ച് മടിയൊക്കെ വരുന്നതിനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചേക്കാം. അത് നോക്കി കുട്ടികൾ നല്ല രീതിയിൽ പഠിക്കുക. സ്നേഹബന്ധത്തിലേർപ്പെട്ടിരിക്കുന്നവർ എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവം. തീർച്ചയായും നിങ്ങളും ഇതിനെ കമൻറ്റ് ചെയ്യണം. ചെറിയ ചെറിയ കാര്യങ്ങളെ ചൊല്ലി നിങ്ങളിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് നടക്കുന്ന ഒരു കാലമാണ്. നവംബർ 16-ന് ശേഷം നിങ്ങളുടെ സംസാരം, ഇടപെടൽ കൊണ്ട് റിലേഷനിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കേതു.